ഹലോ സുഹൃത്തുക്കളെ, ഒലിവിയ ഡിസൈനിങ്ങിന്റെ വിഷയത്തിൽ ഞാൻ ഇതിനു മുമ്പ് രണ്ടോ മൂന്നോ വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനെ തുടർന്നിട്ട് ഇപ്പോൾ കുറെ അപ്ഡേഷൻസും കുറെ ആരോപണങ്ങളും അപരാധങ്ങളും ഇപ്പോൾ സോഷ്യൽ മീഡിയ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. അതിൽ എൻ്റെ പേരും കേൾക്കാനിടയുണ്ട്. പല ലൈവിലും Devilinspiring എന്ന് പറയുന്ന ചാനലിനെ കുറിച്ച് പറയുന്നുണ്ട്. അതെൻ്റെ ചാനൽ തന്നെയാണ്. അവർ പറയുന്നത് എന്താണ്? ഒലിവിയക്കെതിരെ സംസാരിച്ചിരുന്നു, എന്നാൽ ഒലിവിയ തെറ്റുകാരല്ല. അവർ ഈ പറയുന്ന കുട്ടികൾക്ക് നേരെ ഉണ്ടായിട്ട്, അഥവാ അവരുടെ ലേബറായി വർക്ക് ചെയ്തിരുന്ന പെൺകുട്ടികൾക്കുണ്ടായിരുന്ന ബുദ്ധിമുട്ടുകൾ പരിഹരിക്കാമെന്നും അവരെ നിന്ന് മേടിച്ചു വെച്ച മൊബൈൽ തിരിച്ചു കൊടുക്കാമെന്നും അവർക്കുണ്ടായിട്ടുള്ള നഷ്ടം ക്യാഷായിട്ടും മറ്റ് ഏത് രീതിയാണെങ്കിലും അതെല്ലാം അവർ ഓക്കെ ആക്കാം, പരിഹരിക്കാം എന്ന് പറഞ്ഞിട്ട്, അല്ലെങ്കിൽ ഈ പറയുന്ന ഒലിവിയ ഡിസൈനിങ്ങിനെ പൂട്ടാൻ മറ്റു ചിലർ നടത്തുന്ന കളികളെ കുറിച്ച് അറിഞ്ഞിട്ടും എന്തുകൊണ്ട് നീ സംസാരിച്ചില്ല? ഒലിവിയെ പൂട്ടിക്കാൻ വേണ്ടിയും അങ്ങനെ ഒരു സ്ഥാപനം നശിപ്പിക്കാനും വേണ്ടി അവർക്കെതിരെ സംസാരിച്ചവർ അതിന് പിന്നിൽ നടക്കുന്ന കുറെ ആൾക്കാരുടെ ഗൂഢാലോചനയെ കുറിച്ച്, അല്ലെങ്കിൽ അവരുടെ ആ സ്ഥാപനം മൂലം ബുദ്ധിമുട്ടുണ്ടാകുന്നു എന്ന് പറഞ്ഞിട്ട് അവർക്ക് നേരെ ആരോപണങ്ങൾ ഇറക്കി വിടുന്നവരെ കുറിച്ച് എന്തുകൊണ്ട് സംസാരിച്ചില്ല എന്നെല്ലാം പറഞ്ഞിട്ടാണ് എന്നെ കോട്ടയത്ത് സംസാരിച്ചത്. ആ വിഷയത്തിലാണ് ഇപ്പൊ സംസാരിക്കാൻ വരുന്നത്. ഇന്ന് ഞാൻ ഒലിവിയയുടെ ഒരു വീഡിയോ കാണാനിടയായി. കാരണം എന്ന് വെച്ചാൽ അവർ എല്ലാ ദിവസവും ഓരോ വീഡിയോ ചെയ്യുമ്പോൾ അതിനു മുമ്പ് ഒരു വിശദീകരണമായിട്ട് വരാറുണ്ട്. ആ വിശദീകരണത്തിൽ ഇന്ന് അവർ പറയുന്നുണ്ടായിരുന്നു, അവരുടെ നിന്നും നഷ്ടം സംഭവിച്ചിട്ടുള്ള മൊബൈലായിക്കോട്ടെ അല്ലെങ്കിൽ പണമായിക്കോട്ടെ ഏത് രീതിയിലും അവരുടെ സ്റ്റാഫുകൾക്ക് അവരിൽ നിന്നും ഉണ്ടായിരിക്കുന്ന നഷ്ടങ്ങൾ 60 ദിവസങ്ങൾക്കുള്ളിൽ പരിഹരിക്കാമെന്ന് അവിടെ ജോലി ചെയ്യുന്ന സമയത്ത് തന്നെ പറഞ്ഞിട്ടുണ്ടെന്നും ഇപ്പോൾ നഷ്ടം സംഭവിച്ചിട്ടുള്ളവർക്ക്, ഫോൺ നഷ്ടമായവർക്കാവട്ടെ പണം നഷ്ടമായിട്ടവരെ അവർക്കെല്ലാം ഇതെല്ലാം തിരിച്ചു കൊടുക്കാമെന്നും അവർ പറയുന്നുണ്ട്. ഇപ്പോൾ അവർക്കെതിരെ സംസാരിക്കുന്നവരോടാണ് എന്റെ ചോദ്യം. ആരൊക്കെയാണ് അവർക്കെതിരെ സംസാരിക്കുന്നതെന്ന് ഞാൻ പറയേണ്ട ആവശ്യമില്ല. ഈ വിഷയത്തെക്കുറിച്ച് അറിയുന്ന നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, അല്ലെങ്കിൽ ഈ വിഷയത്തെക്കുറിച്ച് അറിയാവുന്ന നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. അവർക്കെതിരെ ഇപ്പോൾ സംസാരിക്കുന്ന സോഷ്യൽ മീഡിയയിൽ അവരെ വിറ്റ് തിന്നുന്ന ഒരുപാട് പേരുണ്ട്. അവരോടാണ് ചോദ്യം, നിങ്ങൾ എന്താണ് ആ സ്ഥാപനത്തിൽ നിന്നും ആവശ്യപ്പെടുന്നത്? ഇപ്പോൾ നിങ്ങൾ പറയുന്ന ഒരുപാട് കുട്ടികൾക്ക് വേണ്ടിയാണ് നിങ്ങൾ സംസാരിക്കുന്നത്. ഈ സ്ഥാപനം അല്ലെങ്കിൽ അവർ നടത്തുന്ന ആ പരിപാടിയിൽ നിന്നും, ഈ സ്ഥാപനമായിട്ട് നിങ്ങൾ കൂട്ടുന്ന ഓൺലൈൻ ബിസിനസ് ആവട്ടെ, ആ ബിസിനസ്സിൽ നിന്നും നിങ്ങളുടെ കൂടെ നിങ്ങളെ വിശ്വസിച്ച് നിൽക്കുന്ന കുട്ടികൾക്ക് എന്താണ് ലഭിക്കേണ്ടത്? നീതി ലഭിക്കണം എന്ന് പറയുന്നു. എങ്ങനെയുള്ള നീതിയാണ് ലഭിക്കേണ്ടത്? അവർക്ക് നഷ്ടപ്പെട്ട മൊബൈലോ അല്ലെങ്കിൽ അവർക്ക് ലഭിക്കാത്ത പണമോ ആണോ വേണ്ടത്? അങ്ങനെയാണെങ്കിൽ അവർ ഈ പറയുന്ന ഒലിവിയയുടെ ഓണർമാര് തന്നെ തരാം എന്ന് പറയുന്നതായിട്ട് നമ്മൾ പലവട്ടം കേട്ടു.
ആദ്യം തന്നെ ഈ വിഷയത്തെക്കുറിച്ച് 3 വീഡിയോ ഞാൻ ചെയ്യുകയും പിന്നീട് തുടർന്ന് അതിനെക്കുറിച്ച് ചെയ്യാതിരുന്നതിന് കാരണം ഷെഫീന ബീവിയുടെ ചാനലിലാവട്ടെ, ഈ പറയുന്ന അതുൽ വ്ളോഗ്സിന്റെ ചാനലിലാവട്ടെ, ഈ പറയുന്ന ഒലിവിയ ഡിസൈൻസിന്റെ ഓണേഴ്സ് അവരുടെ കസ്റ്റമേഴ്സിനും അവരുടെ സ്റ്റാഫിനൊക്കെ ഉണ്ടായിരുന്ന ബുദ്ധിമുട്ടുകൾ പറയുന്നവർക്ക് നികത്തി കൊടുക്കാം, പരിഹരിച്ചു കൊടുക്കാം എന്ന് പറഞ്ഞ് അവരുടെ വോയിസ് വന്നതിന് ശേഷമാണ് ഞാൻ ഈ വിഷയത്തെക്കുറിച്ച് ചെയ്യാഞ്ഞത്. എന്നാൽ ഇപ്പോഴും ഈ വിഷയത്തെക്കുറിച്ച് വീണ്ടും വീണ്ടും ഓരോ ന്യൂസുകളാണ് കേൾക്കുന്നത്. ഇന്ന് ഷെഫീന ബീവിയുടെ ചാനലിൽ ഒരു ലൈവ് കാണാൻ ഇടയുണ്ടായിരുന്നു. ഈ പറയുന്ന ഒലിവിയയിൽ വർക്ക് ചെയ്തിരുന്ന ഒരു പെൺകുട്ടിയുടെ പിതാവ്, അച്ഛൻ ആത്മഹത്യ ചെയ്തു. പല കാരണങ്ങളുണ്ട്. അതിലൊരു കാരണമായിട്ട് ഈ ഷെഫീന ബീവി എന്ന് പറയുന്ന ലേഡി, എനിക്കറിയാവുന്നതാണ്, ഈ റെസ്പെക്റ്റ് ഉള്ള ലേഡിയാണ്. അവർക്ക് സിൽവർ ബട്ടണൊക്കെ കിട്ടിയിട്ടുണ്ട്. അത് കൺഗ്രാറ്റ്സ് തന്നെ പറയുന്നു. നേരിട്ട് പറയാനോ മെസ്സേജ് ആയിട്ട് പറയാനോ കഴിഞ്ഞില്ല, പകരം വീഡിയോ കൂടി തന്നെ പറയുന്നു കൺഗ്രാറ്റ്സ്. അവരുടെ അധ്വാനത്തിന്, അവരുടെ കഷ്ടപ്പാടിനൊക്കെ അവർക്കൊരു പ്രതിഫലം യൂട്യൂബ് കൊടുത്തു, നല്ല കാര്യം. അവരുടെ ചാനൽ പോയതാണ്, പിന്നീട് ഇപ്പൊ ഉണ്ടാക്കിയ ചാനൽ 100K മേലായപ്പോൾ കിട്ടിയതാണ്. അവരുടെ അധ്വാനമാണ്, അതിനവർക്ക് കയ്യടി കൊടുക്കണം, റെസ്പെക്ട് കൊടുക്കുന്നു. അവരോട് കൂടി പറയുകയാണ്, അവരടക്കം പറയുന്നുണ്ടായിരുന്നു ആ മരണപ്പെട്ട ആത്മഹത്യ ചെയ്ത ആ അച്ഛൻ ആത്മഹത്യ ചെയ്യാനുണ്ടായ കാരണം തന്റെ മകൾ അവിടെ ജോലി ചെയ്തിട്ട് അവരിൽ നിന്നുമുണ്ടായ സൈബർ ആക്രമണങ്ങളൊക്കെ നേരിടുന്നത് കണ്ടിട്ടുള്ള മനോവേദന കൊണ്ട് കൂടിയാണ് ആ വ്യക്തി ആത്മഹത്യ ചെയ്തതെന്നും ഈ പറയുന്ന ആ പെൺകുട്ടിക്ക് കുറച്ച് ഇതുണ്ട്, കടങ്ങളും കാര്യങ്ങളുണ്ട്, അതൊക്കെ വീട്ടാൻ ഇവര് മുൻകൈ എടുത്ത് സഹായിക്കുമെന്നൊക്കെ ആ ലൈവിൽ പറയുന്നത് കേട്ടു. നല്ല കാര്യമാണ്. കടങ്ങളെ കൊണ്ടും ബുദ്ധിമുട്ട് കൊണ്ടും പ്രയാസങ്ങളിൽ പെടുന്നവർക്കും സഹായങ്ങൾ കൊടുക്കുന്നത് നല്ല കാര്യമാണ്, അതിനെ നമ്മൾ റെസ്പെക്ട് ചെയ്യുന്നു. ഇനി പറയാമെന്ന് ഇപ്പോൾ ആ പെൺകുട്ടിയുടെ അച്ഛൻ ആത്മഹത്യ ചെയ്തു എന്ന് പറയുന്നു. അതും ഈ ഒലിവിയ ഡിസൈനിങ്ങിൽ വർക്ക് ചെയ്തതിന്റെ ഭാഗമായിട്ട് അവർക്കെതിരെ നിൽക്കുന്നത് കൊണ്ട് അവരുടെ ആൾക്കാരിൽ നിന്നുമുണ്ടാകുന്ന സൈബർ ആക്രമണങ്ങൾ, മോശമായ കമന്റുകൾ, ഫോൺ കോളുകൾ, അങ്ങനെയുള്ള കാരണങ്ങൾ കണ്ടിട്ട് മകളെ കുറിച്ച് ഓർത്തിട്ട് വേദന കൂടി ഉള്ളത് കൊണ്ടാണ് ആ അച്ഛൻ അങ്ങനെ ഒരു കടുംക്രിയ ചെയ്തതെന്നും കൂടി പറയുന്നുണ്ട്. ഒരു കാര്യം ഞാൻ ചോദിക്കണം, എനിക്കറിയാൻ പാടില്ലാത്തത് കൊണ്ട് ചോദിക്കുകയാണ്, എന്താണ് അവിടെ സംഭവിച്ചിരിക്കുന്നത്? ഈ ഒലീവിയയിൽ നിന്നും ഇറങ്ങി അവർക്ക് നഷ്ടമുണ്ടായിട്ട് നിങ്ങൾ തന്നെ പറയുന്നു 10-28 ദിവസം പണിയെടുത്തിട്ട് ആ പെൺകുട്ടിക്ക് അവിടെ നിന്നുള്ള പണം വേണ്ട എന്നടക്കം പറഞ്ഞു. പകരം അവിടെ നിന്ന് ഇതേപോലെയുള്ള അനുഭവങ്ങൾ, നഷ്ടങ്ങൾ സഹിച്ചിട്ടുള്ള പെൺകുട്ടികൾക്ക് വേണ്ടിയാണ് ആ ആത്മഹത്യ ചെയ്ത അച്ഛന്റെ മകൾ, പേര് ഞാൻ പറയുന്നില്ല, ആ മകൾ നിൽക്കുന്നതെന്ന് പറയുന്നുണ്ട്. ഈ പറഞ്ഞ പെൺകുട്ടി ഇത്രത്തോളം സൈബർ ആക്രമണങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ അതിന് കാരണം ഇപ്പോൾ ഈ ഒലീവിയക്കെതിരെ സംസാരിക്കുന്നവർ കൂടിയല്ലേ? നിങ്ങൾ ഒരിക്കലും അവർക്ക് നീതി മേടിച്ചു കൊടുക്കാൻ ശ്രമിക്കുന്നില്ല. പകരം നിങ്ങൾ ആരെങ്കിലും തകർക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അവരെ അങ്ങോട്ട് തകർക്കുക എന്നല്ലാതെ ഒരിക്കലും നിങ്ങളുടെ കൂടെ നിൽക്കുന്ന പെൺകുട്ടികൾക്ക് പോലും നീതി മേടിച്ചു കൊടുക്കാൻ നിങ്ങൾ ശ്രമിക്കുന്നില്ല.
അങ്ങനെ ശ്രമിക്കുന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ഒലിവിയയുടെ ടീമുകൾ തന്നെ നഷ്ടങ്ങൾ സംഭവിച്ചവർക്ക് അത് നഷ്ടപരിഹാരം കൊടുക്കാമെന്നും ഫോണുകൾ തിരിച്ചു കൊടുക്കാമെന്നും പറയുന്നുണ്ട്. അത് മേടിച്ചു കൊടുക്കാൻ ശ്രമിക്കണം. അതിനൊന്നും ശ്രമിക്കാതെ നിരന്തരം അവർക്കെതിരെ വീഡിയോസ് ചെയ്യാം, അവരെ ഓരോന്ന് പറയാം, അവരെ ആ സ്ഥാപനം പൂട്ടിക്കാൻ ശ്രമിക്കാം. തെറ്റായി നടക്കുന്നതാണ്, നിയമപരമല്ലാതെ നടക്കുന്നതാണെങ്കിൽ പൂട്ടിപ്പോണം. എന്നാൽ ഞാൻ എൻ്റെ മുമ്പത്തെ വീഡിയോസിലും പറഞ്ഞിട്ടുള്ള ഒറ്റ കാര്യമുള്ളൂ, ഇത്രയും പെൺകുട്ടികൾക്ക് ജോലി കൊടുത്തിരുന്ന സ്ഥാപനമാണ്. ഇപ്പോൾ ഈ പൂട്ടിക്കാൻ ശ്രമിക്കുന്നവരോട് ചോദിക്കുന്ന ഒന്നേ ഉള്ളൂ, നിങ്ങൾക്ക് ഇത്രയും പെൺകുട്ടികൾക്ക് ജോലി കൊടുക്കാൻ കഴിയുമോ? ഇപ്പൊ ഒരു പെൺകുട്ടിയുടെ അച്ഛൻ ആത്മഹത്യ ചെയ്തു, അവർക്ക് 3 ലക്ഷത്തിൽ മേലെ കടങ്ങളുണ്ട്, അത് വീട്ടാൻ നിങ്ങൾ ശ്രമിക്കാന്ന് പറയുന്നുണ്ട്. അവിടെ നിന്ന് ജോലി നഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ അവർ പുറത്താക്കപ്പെട്ടു. ഇപ്പോൾ നിങ്ങൾ കൊടി പിടിച്ച് നിൽക്കുന്ന പെൺകുട്ടികളല്ലാതെ ആ സ്ഥാപനം പൂട്ടി പോയി കഴിഞ്ഞാൽ അവിടെ വർക്ക് ചെയ്യുന്ന, ജോലി ചെയ്യുന്ന ആ പെൺകുട്ടികൾക്ക് ജോലി കൊടുക്കാൻ നിങ്ങളെ കൊണ്ട് കഴിയുമോ? ഇപ്പോൾ ഈ പറയുന്ന ഒലിവിയക്ക് വേണ്ടി അവിടെ വർക്ക് ചെയ്യുന്ന പെൺകുട്ടികൾ സംസാരിച്ചു, കൂവി എന്നൊക്കെ പറയുന്നുണ്ട്. അവർ ചെയ്യാതിരിക്കില്ല. കാരണം ആ സ്ഥാപനം അടച്ചു പൂട്ടിക്കഴിഞ്ഞാൽ അവിടെ വർക്ക് ചെയ്യുന്ന 10, 30, 40 പെൺകുട്ടികൾക്ക് ജോലി നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. ഒരു 6ഓ 7ഓ പെൺകുട്ടികൾ നിങ്ങളുടെ കൂടെ ഇപ്പോൾ നിൽക്കുന്നുണ്ട്. നഷ്ടങ്ങൾ സംഭവിച്ചു, ഫോൺ നഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞിട്ട് ഈ 6ഓ 7ഓ പെൺകുട്ടികൾക്ക് ഈ പറയുന്ന ഒലിവിയ ഡിസൈനിങ്ങിൽ നിന്നും നഷ്ടപരിഹാരമോ ഫോണോ നിങ്ങൾ മേടിച്ചു കൊടുക്കുകയാണെങ്കിൽ അവിടെ വർക്ക് ചെയ്യുന്ന 40ഓളം സ്ത്രീകൾക്ക്, പെൺകുട്ടികൾക്ക് അവരെ ജോലി നഷ്ടമാകൂല. അവർക്ക് മുന്നോട്ട് നല്ല രീതിയിൽ ജോലി ചെയ്യാൻ കഴിയും. പകരം നിങ്ങളുടെ സ്വാർത്ഥ ലാഭം എന്ന് തന്നെ പറയുള്ളൂ. നിങ്ങളുടെ വ്യൂസിനും നിങ്ങൾക്ക് ഇത് കണ്ടന്റ് ആക്കാനും നിങ്ങളത് മൂലം പണം ഉണ്ടാക്കാനും വേണ്ടി മാത്രം ഈ വിഷയത്തെ വെറുതെ വലിച്ചു നീട്ടുകയാണ്. ഞാൻ പറഞ്ഞു കേട്ടിരുന്നു, അല്ലെങ്കിൽ വീഡിയോസ് കൂടി ആവട്ടെ, അല്ലെങ്കിൽ എന്നെ അറിയാവുന്ന ചിലർ പറഞ്ഞതാവട്ടെ, നഷ്ടപരിഹാരം കൊടുക്കാൻ നോക്കിയപ്പോഴാണ്, അല്ലെങ്കിൽ അതിനുവേണ്ടി വിളിച്ചപ്പോൾ ഈ പെൺകുട്ടികൾ, 6ഓ 7ഓ പെൺകുട്ടികൾ അതിന് ചെന്നില്ല. പകരം പറയുന്നത് ലേബർ കോടതി വഴി അല്ലെങ്കിൽ കേസായിട്ട് തന്നെ മുന്നോട്ട് പോകാനും അങ്ങനെ നേടിയെടുക്കാനുമാണ് ആഗ്രഹിക്കുന്നത്, അതിനുവേണ്ടിയാണ് ശ്രമിക്കുന്നത്. അതുകൊണ്ട് മാത്രമാണ്, എന്ന് വെച്ചാൽ കോടതി കിടക്കുന്ന കേസായത് കൊണ്ട് മാത്രമാണ് ഇവർ ആ പറഞ്ഞ പെൺകുട്ടികൾക്ക് മാത്രം ഈ പറയുന്ന നഷ്ടപരിഹാരം കൊടുക്കാത്തത്. അല്ലെന്ന് നിങ്ങൾക്ക് പറയാൻ കഴിയുമോ? ഇത്രയും വലിയ പ്രശ്നങ്ങൾ ഉണ്ടായിട്ട് സ്വന്തം സ്ഥാപനം പൂട്ടിപ്പോണ്ട അവസ്ഥ ഉണ്ടാകുമെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ആരും ഒരു തരത്തിലുള്ള നഷ്ടങ്ങൾക്കും നിൽക്കില്ല. പകരം എങ്ങനെയെങ്കിലും അത് എല്ലാം നിർത്തി, അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും അതെല്ലാം ശരിയാക്കി മുന്നോട്ട് പോകാൻ ശ്രമിക്കും. ഈ ഒരു അവസരത്തിൽ ഈ പറയുന്ന പെൺകുട്ടികൾക്കുണ്ടായ നഷ്ടങ്ങൾ നികത്താനും ഇനിയുള്ള പെൺകുട്ടികൾ അല്ലെങ്കിൽ ഇനി അവിടെ ജോലി ചെയ്യുന്നവർക്ക് മറ്റൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഇല്ലാതിരിക്കാനുമല്ല നിങ്ങൾ ശ്രമിക്കേണ്ടത്. അതല്ലാതെ ഇത്രയും പെൺകുട്ടികൾക്ക് ജോലി കൊടുത്തൊരു സ്ഥാപനം പൂട്ടിക്കാനാണോ ശ്രമിക്കേണ്ടത്?
ഇനി ഇതിനിടയിൽ ഈ സ്ഥാപനം പൂട്ടിച്ചുകൊണ്ട് സ്വന്തം നിലപാട് അല്ല സ്വന്തം നിലനിൽപ്പ് ഭദ്രമാക്കാൻ വേണ്ടി ചിലർ കളിക്കുന്നതിനെ കുറിച്ച് ഞാൻ കേട്ടിരുന്നു. അവരോടൊന്നേ പറയാനുള്ളൂ, നിങ്ങൾ ശരിക്കും ഒരു സ്ഥാപനം നടത്തുന്നുണ്ടോ? ഉണ്ടെങ്കിൽ അതിന്റെ തെളിവുകൾ പുറത്തുവിടുക. നിങ്ങൾ സംരംഭകയോ അല്ലെങ്കിൽ അതിന്റെ ഡിസ്ട്രിബ്യൂട്ടർ ചെയ്യുന്ന ആൾക്കാരോ ആണെങ്കിലും ഓക്കെ, നിങ്ങളൊരു മീഡിയേറ്റർ ആയിട്ട് നിൽക്കുന്നവരാണ്, ഇടനിലക്കാരൻ എന്നൊക്കെ പറയുന്ന പോലെ. എന്നിട്ടും നിങ്ങളൊരു സ്ഥാപനം പൂട്ടിക്കാനാണ് ശ്രമിക്കുന്നത്. നിങ്ങളുടെ കൂടെ ഇപ്പോൾ ഷെഫീന ബീവി തന്നെ പറയുന്നുണ്ടായിരുന്നു, ആ സ്ഥാപനത്തിൽ ജോലി ചെയ്തിട്ട് അവർക്കെതിരെ തിരിഞ്ഞപ്പോൾ ആ പെൺകുട്ടികൾ ജോലി ചെയ്യാൻ എവിടെയും ജോലി കൊടുക്കരുതെന്ന് പറഞ്ഞിട്ട് ഇവര് ഫോട്ടോസ് സഹിതം സോഷ്യൽ മീഡിയ കൂടി പരത്തി, അതുമൂലം അവർക്ക് ജോലി കിട്ടാണ്ടായപ്പോൾ ഇപ്പോൾ ഇവരെ തകർക്കാൻ ശ്രമിക്കുന്നു എന്ന് പറയുന്ന ആ സ്ത്രീയുടെ സ്ഥാപനത്തിൽ അത്രയും പേർക്ക് ജോലി കൊടുത്തു എന്നാണ് പറയുന്നത്. ഈ ജോലി ലഭിച്ച ആ പെൺകുട്ടികൾ മാത്രമാണ് ഇപ്പോൾ ഇവർക്കെതിരെ കേസിന് പോയിട്ടുള്ളത് എന്നതും വളരെയേറെ ചിന്തിക്കേണ്ട കാര്യമല്ലേ? ഇതെല്ലാം കൂട്ടി വായിക്കുമ്പോൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? ഇന്ന് ഈ കുട്ടികൾക്ക് വേണ്ടി നിന്ന് സംസാരിക്കുന്നു എന്ന് പറയുന്നവർ സത്യത്തിൽ ഈ കുട്ടികൾക്ക് വേണ്ടിയാണോ നിന്ന് സംസാരിക്കുന്നത്, അതോ ഈ സ്ഥാപനം പൂട്ടാൻ വേണ്ടി ശ്രമിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയാണോ സംസാരിക്കുന്നത്? അല്ലെങ്കിൽ അവരെ കൂടെ നിന്നിട്ട് കൂട്ടുകൃഷി പോലെയാണോ ചെയ്യുന്നത്? എനിക്ക് ഈ ഒലിവിയനോട് ഒരു താല്പര്യമില്ല. ഞാൻ മുമ്പും അവർക്കെതിരെ വീഡിയോ ചെയ്ത വ്യക്തി തന്നെയാണ്. അവർ ചെയ്ത തെറ്റാണെങ്കിൽ തെറ്റ് തിരുത്തേണ്ടത് അവരെ കടമയാണ്. അവരിൽ നിന്നും ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിട്ടുള്ള പെൺകുട്ടികൾക്ക് നീതി നേടിക്കൊടുക്കേണ്ടത് ഇപ്പോൾ അവർക്ക് വേണ്ടി സംസാരിക്കുന്നവരുടെ കടമയാണെങ്കിൽ നിങ്ങൾ ആ നീതി നേടിക്കൊടുക്കുക എന്നല്ലാതെ മറ്റു പെൺകുട്ടികളുടെ ജീവിതം, സ്വപ്നം, ജോലി അത് നഷ്ടപ്പെടുത്താതിരിക്കാൻ ശ്രമിക്കുക. നിങ്ങളിപ്പോ വിജയായുധം മുഴക്കിക്കൊണ്ട് ആ സ്ഥാപനം ഞങ്ങൾ പൂട്ടുകയാണ്, ആ സ്ഥാപനം ഇല്ലാണ്ടാക്കുകയാണ് എന്നൊക്കെ പറയുമ്പോൾ അവിടെ ജോലി ചെയ്യുന്ന പെൺകുട്ടികൾ കൂടി ഉണ്ട് എന്ന് മനസ്സിലാക്കണം. എന്ന് വെച്ചാൽ ഒരുപാട് പേരെ ബുദ്ധിമുട്ടിലേക്ക്, പ്രയാസത്തിലേക്ക്, കഷ്ടപ്പാടിലേക്ക് തളച്ച് ഇട്ടിട്ട് ഒന്നോ രണ്ടോ പേരെ മാത്രം രക്ഷിക്കുന്നത് എന്ത് ശരിയാണെന്ന് തോന്നുന്നുണ്ടോ നിങ്ങൾക്ക്? എനിക്കറിയാൻ പാടില്ലാത്തതുകൊണ്ട് ചോദിക്കുകയാണ്. നിങ്ങളിപ്പോൾ പറയുന്ന ഒരു 6 പെൺകുട്ടികൾ 7 പെൺകുട്ടികൾക്ക് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്. അവർ കഷ്ടപ്പാടുള്ള വാടക വീട്ടിൽ താമസിക്കുന്നവരാണ്. അവരെ അച്ഛനും അമ്മക്കും ഓരോ പ്രയാസങ്ങളും അസുഖങ്ങളും രോഗങ്ങളും ഉള്ളവരാണ്. വളരെ കഷ്ടപ്പാടിൽ നിന്നും ബുദ്ധിമുട്ടിൽ നിന്നും എന്തെങ്കിലും ഒരു കര പറ്റുമെന്ന് വിചാരിച്ചിട്ടാണ് ഇതുപോലെയുള്ള സ്ഥാപനങ്ങളിൽ പോയി ജോലി ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞ് അവർക്ക് വേണ്ടി ഘോരഘോരം സംസാരിച്ച് അവർക്ക് വേണ്ടി മറ്റൊരു സ്ഥാപനം പൂട്ടിക്കാൻ ശ്രമിക്കുന്ന നിങ്ങളോട് ഒന്നേ ചോദിക്കാനുള്ളൂ, ഇതേ അവസ്ഥയിലൂടെ കടന്നു പോകുന്നവർ തന്നെയാണ് ഇപ്പോൾ അവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ഈ സ്ഥാപനം പൂട്ടിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ നിങ്ങൾ ആരുടെ കൂടെ നിന്നാണോ അല്ലെങ്കിൽ ആർക്ക് വേണ്ടിയാണോ ഈ സഹതാപം കാണിക്കുന്നത്? അതേ സഹതാപം കാണിക്കേണ്ടി വരില്ലേ മറ്റു 40 പേരുടെ മുന്നിലും? എന്തേ, അവർ മനുഷ്യരല്ലേ? അവർക്കില്ലേ ഈ പറയുന്ന അവകാശങ്ങളൊന്നും? അല്ലെങ്കിൽ അവർക്ക് ഇതേപോലുള്ള ആഗ്രഹങ്ങളില്ലേ? അവർക്ക് കടങ്ങളില്ലേ? ഇതൊന്നും എന്താണ് കാണാൻ കഴിയാത്തത്?
ഇത് 101 ആടുകളിൽ ഒരാട് വഴിതെറ്റിപ്പോയപ്പോ ഈ 100 ആടുകളെയും വഴിതെറ്റിച്ച് വിട്ടിട്ട് ഒരാടിനെ രക്ഷിക്കാൻ നോക്കുന്നു. അല്ലെങ്കിൽ 100 ആടുകളെയും കൊലക്ക് കൊടുത്തിട്ട് ആ ഒരാടിന്റെ പിന്നാലെ പോകുന്ന ഒരു അവസ്ഥയാണത്. അത് എത്രമാത്രം ശരിയാണെന്ന് തോന്നുന്നുണ്ട്? ഞാൻ വീണ്ടും പറയുന്നു, ഒലിവിയക്കെതിരെ സംസാരിക്കണമെന്ന് എനിക്കൊരു ആഗ്രഹം ഉണ്ടായിട്ടല്ല, പക്ഷെ ചിലത് കാണുമ്പോൾ പറയാതിരിക്കാൻ കഴിയില്ല എന്നതുകൊണ്ട് തന്നെ പറയുന്നതാണ്. എനിക്ക് തോന്നിയ കാര്യം പറഞ്ഞത് മാത്രമേ ഉള്ളൂ. അല്ലാതെ നമുക്ക് ഈ പറയുന്ന പോലെ തന്നെ ഈ ഒലിവിയയുടെ കൂടെ നിൽക്കേണ്ട ആവശ്യമില്ല, ഒരു ആവശ്യമില്ല. നമ്മ സോഷ്യൽ മീഡിയ ഒരു വിഷയം കണ്ടു, ആ വിഷയം സോഷ്യൽ മീഡിയയിൽ കൂടി തന്നെ ചർച്ച ചെയ്തു, അതിനൊരു നീതി ലഭിക്കുമെന്ന് കേട്ടതിന് ശേഷം ആ വിഷയത്തെക്കുറിച്ച് നമ്മൾ നിർത്തി. എന്നാൽ നീതിയല്ല വേണ്ടത്, പകരം അതിനെതിരെ സംസാരിക്കുന്നവർക്ക് പണമാണ് എന്നുള്ള രീതിയിൽ മുന്നോട്ട് പോകുന്ന കണ്ടപ്പോഴാണ് വീണ്ടും പറയേണ്ടി വന്നത്. ഇത്ര മാത്രമേ ഉള്ളൂ. ഇതിൽ എനിക്ക് തോന്നുന്നത് ഒലിവിയയുടെ ഭാഗത്ത് ശരിയുണ്ട്, അല്ലെങ്കിൽ അവർ നഷ്ടപരിഹാരം കൊടുക്കാമെന്ന് പറഞ്ഞാൽ അത് മറ്റുള്ളവർ തടസ്സപ്പെടുത്തുന്ന പോലെയാണ് തോന്നുന്നത്. ഇനി എന്റെ വീഡിയോ ഈ പറയുന്ന ബുദ്ധിമുട്ട് അനുഭവിച്ചോടെ പെൺകുട്ടികൾ കാണുമോ എന്നൊന്നും എനിക്കറിയില്ല, എന്നാലും അവരോടാണ് പറയുന്നത്. നിങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്ന ചിലരുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ വെറും തോന്നൽ മാത്രമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ നിങ്ങൾ അവരുടെ കൂടെ നിൽക്കുന്നുണ്ട്, കേസിന് പോകുന്നുണ്ട്, കേസ് കൊടുത്തിട്ടുണ്ട്, അവർക്ക് വേണ്ടി ഘോര ഘോരം സംസാരിക്കുന്നുണ്ടാവും, അവർ കൂടെ നിൽക്കുന്നു എന്ന ധൈര്യത്തിൽ മറ്റുള്ളവർക്ക് പേരിലും മറ്റുള്ളവർക്ക് വേണ്ടിയും സംസാരിക്കുന്നുണ്ടാവും. നാളെ നിങ്ങൾ മാത്രം ഒറ്റപ്പെടും എന്നുകൂടി മനസ്സിലാക്കണം. ഇന്ന് നിങ്ങൾ അവർക്ക് വേണ്ടി സംസാരിക്കാൻ വേണ്ടി കളയുന്ന സമയം നിങ്ങൾക്ക് വേണ്ടി ചെലവ് ചെയ്യാൻ നോക്ക്, അല്ല ചെലവിടാൻ നോക്ക്. കാരണം യൂട്യൂബർമാരാണ്, ഞാനടക്കം, അതുല്, ഞാൻ, ഷെഫീന ബീവി, ആരൊക്കെ ആവട്ടെ, സീക്രട്ട് ഏജന്റ്, ഇവരൊക്കെയാണല്ലോ റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്നത്. എന്നെ കൂട്ടണ്ട, ബാക്കിയുള്ളവരൊക്കെ. എല്ലാവർക്കും കണ്ടന്റ് മാത്രമാണ് മുഖ്യം. ഇന്ന് നിങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്ന വെച്ചാൽ നിങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്ന ആ കണ്ടന്റ് കാണാൻ ആൾക്കാരുണ്ട് എന്നതുകൊണ്ട് മാത്രമാണ്. നാളെ നിങ്ങൾ എന്നൊരു കണ്ടന്റ് ഇല്ലാണ്ടായി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അതിന് നല്ലൊരു കണ്ടന്റ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ വെറും കറുകപ്പട്ടയാണ്, അല്ലെങ്കിൽ കറുകരയാണ്. ആവശ്യം കഴിഞ്ഞാൽ മണവും രുചിയും കിട്ടിക്കഴിഞ്ഞാൽ വേസ്റ്റിൽ പോകും. അതുകൊണ്ട് ഒന്നേ പറയാനുള്ളൂ, നിങ്ങൾക്ക് ഈ പറഞ്ഞ നഷ്ടപരിഹാരം ലഭിക്കുമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ അവർ ലഭിക്കാം. നിങ്ങൾക്ക് നഷ്ടപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ നഷ്ടപരിഹാരം തരാമെന്നും നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈൽ തിരിച്ചു തരാമെന്നും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കിട്ടുമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ ചെന്ന് ചോദിക്കുക, തരുമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അത് മേടിക്കുക, നിങ്ങൾ മറ്റൊരു നല്ല ജോലി തേടിപ്പോവാ, അല്ലെങ്കിൽ നിങ്ങളുടെ മുന്നോട്ടുള്ള സ്വപ്നങ്ങൾ നോക്കി സഞ്ചരിക്കാൻ നോക്കുക. അതല്ലാതെ ആരുടെയും വാക്ക് കേട്ടിട്ട് ആർക്കും നേരെ സംസാരിക്കാൻ നിന്ന് കഴിഞ്ഞാൽ നാളെ നിങ്ങൾ മാത്രം ഒറ്റപ്പെടും.
ഓക്കെ, നഷ്ടങ്ങളെന്നും നിങ്ങൾക്ക് മാത്രം ഉണ്ടാവുള്ളൂ. കേസും കോടതിയും കാര്യങ്ങളും കണ്ട് പഴകിയവർക്കൊന്നും ഇതൊന്നും ഒരു പുത്തരിയായിരിക്കില്ല ആർക്കും. ഈ ഒലീവിയയുടെ കാര്യമാവട്ടെ, അതുലിന്റെ ആരുടെ കാര്യമാവട്ടെ, ഇവരൊക്കെ യൂട്യൂബർമാർ. ഇപ്പൊ ഞാൻ മാത്രം ഒരു കേസിലും പെട്ടിട്ടില്ല, ഇതുവരെ കോടതിയിലൊന്നും പോകേണ്ടി വന്നിട്ടില്ല. ബാക്കി പല യൂട്യൂബർമാരും കേസും കാര്യങ്ങളൊക്കെ കണ്ടാണ്, അവർക്ക് ശീലമായ കാര്യമാണ്. FIR എന്ന് പറയുമ്പോഴും കേസ് എന്നൊക്കെ പറയുമ്പോൾ ഒരു പുഷ്പം പോലെയാണ്. പക്ഷെ സാധാരണക്കാരായ നിങ്ങൾ, ഓരോ നേരത്തെ അന്നത്തിനു വേണ്ടി ജോലി നോക്കുന്ന നിങ്ങൾ, സ്വപ്നങ്ങൾക്ക് വേണ്ടിയും കുടുംബത്തിന്റെ പ്രാരാബ്ദവും കുടുംബത്തിലുള്ള ഓരോ അംഗങ്ങൾക്ക് വേണ്ടി ജോലിക്ക് പോകുന്ന നിങ്ങൾ ഈ കേസിന്റെയും പൊല്ലാപ്പിന്റെയും പിന്നാലെ പോയി കഴിഞ്ഞാൽ ജീവിതം ഇല്ലാണ്ടാകും. ഇതേ മാത്രമേ എനിക്ക് പറയാനുള്ളൂ. നിങ്ങളോട് സഹോദരിയായിട്ടോ ഫ്രണ്ടായിട്ടോ കണ്ടിട്ട് തോന്നിയ കാര്യം പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. ഇനിയെങ്കിലും സ്വയം ചിന്തിച്ചിട്ട് മറ്റൊരാളുടെ വൈരാഗ്യത്തിനോ മറ്റൊരാളുടെ സ്വാർത്ഥതക്കോ ചട്ടകമാകാതെ സ്വയം ഇറങ്ങി കാര്യങ്ങൾ നടത്താൻ നോക്കുക. ഓക്കെ, ഇന്നും കൂടി ഒലിവിയയുടെ ചാനലിൽ ഒരു വീഡിയോ ഞാൻ കണ്ടിരുന്നു. അവരുടെ നിന്നും നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുള്ളവർക്ക്, ഫോൺ വേണ്ടവർക്ക്, പണം വേണ്ടവർക്ക് അവരുമായി ബന്ധപ്പെട്ട് അവർ തിരിച്ചു തരാമെന്ന് പറയുന്നുണ്ട്, അല്ലെങ്കിൽ അത് നൽകാമെന്ന് പറയുന്നുണ്ട്. നിങ്ങൾക്ക് അങ്ങനെ നഷ്ടമുണ്ടായിട്ടുണ്ടെങ്കിൽ ചോദിക്കി, ഞങ്ങളവിടെ ജോലി ചെയ്താണ്, ഞങ്ങളുടെ വിയർപ്പിന്റെ പണം തായോ എന്ന് പറ. എന്നിട്ട് ഇനിയും തന്നില്ലെങ്കിൽ സംസാരിക്കും. അല്ലാതെ മറ്റുള്ളവരെ വാക്ക് കേട്ടിട്ട് ഇനി കോടതി വഴി പോവാം, നീതി ലഭിക്കും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് മലയാളികളല്ലേ, നമ്മൾ കുറെ കേസുകളും കാര്യങ്ങളും സോഷ്യൽ മീഡിയ കൂടി കാണണല്ലേ. നിങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്നവർക്ക് പോലും ഇന്ന് കൊടുത്തിട്ടുള്ള കേസുകൾക്കൊന്നും നീതി ലഭിച്ചിട്ടില്ല എന്നും കൂടി മനസ്സിലാക്കിയിട്ട് നിങ്ങൾ കിട്ടാനുള്ളത് എത്ര പെട്ടെന്ന് കിട്ടുന്നോ അത്രയും പെട്ടെന്ന് നേടിയെടുക്കാൻ ശ്രമിക്കുന്നതല്ലാതെ ഈ കോടതിയും കേസും വഴി പോയി കഴിഞ്ഞാൽ അതിന്റെ പിന്നാലെ ഇങ്ങനെ ഒരുപാട് നാൾ പോകേണ്ടി വരും. മറ്റുള്ളവർക്ക് വേണ്ടി പീഡന കേസ് കൊടുക്കുന്നുണ്ട്. ഓരോ പെൺകുട്ടികളും വന്നിട്ട് ഇന്നാളെന്നെ പീഡിപ്പിച്ചു, ഇന്നാളെന്നെ പീഡിപ്പിക്കാൻ ശ്രമിക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. നിങ്ങളെ കൊണ്ട് അത് കൊടുപ്പിക്കുന്നതിന് കാരണം എന്താണ്? ഇവർ ഇഷ്ടപ്പെടാത്ത ആൾക്കാരെ ഒന്നോ രണ്ടോ പ്രാവശ്യം കോടതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കയറ്റ ഇറക്ക എന്നതുകൊണ്ട് മാത്രമാണ്. പക്ഷെ ആ പെടുന്ന പരാതിക്കാരിയിൽ നിങ്ങളും കൂടി പെടുന്നുണ്ട് എന്ന് മനസ്സിലാക്കണം. നിങ്ങളും കൂടി പീഡിപ്പിക്കപ്പെട്ടവളാണ് എന്ന് കൂടി ഈ സമൂഹത്തിൽ പറയപ്പെടും. അതിന് എന്തിനാ വെറുതെ വഴിവെക്കുന്നത്? നല്ലൊരു ജീവിതം മുന്നിലുണ്ടെങ്കിൽ ആ ജീവിതം നോക്കി പറക്കാൻ ശ്രമിക്കുക. പറന്നാൽ മാത്രം ഉയരങ്ങളിൽ എത്തുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ ഉയരങ്ങളിൽ എത്തുന്നവരെ നോക്കി നിന്നിട്ട് കണ്ണീർ വാർക്കേണ്ടി വരും. ഓക്കെ ഫ്രണ്ട്സ്, പറയാനുള്ള ഇത്രയും പറഞ്ഞുള്ളൂ. വീണ്ടും പറയുന്നു, ആരുടെയും ഭാഗം നിന്ന് സംസാരിക്കില്ല, ആരോടും ഒരു തരത്തിലുള്ള വൈരാഗ്യമില്ല. എനിക്ക് തോന്നിയ കാര്യങ്ങൾ ഞാൻ പറയുന്നു, എൻ്റെ അഭിപ്രായം മാത്രമാണിത്. ബൈ.